നമസ്കാരം. രക്തത്തിൽ യൂറിക് ആസിഡ് കൂടിയത് മൂലം സന്ധിവേദന അനുഭവിക്കുന്നവർ ധാരാളമുണ്ട്. ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുന്നതും യൂറിക് ആസിഡ് രക്തത്തിൽ വർദ്ധിക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. ഇത് ഗൗട്ട് പോലെയുള്ള വാതരോഗങ്ങൾക്കും കാരണമാവും. ശരീരത്തിൽ അധികമായിട്ടുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളായിട്ട് കാലിൻ്റെ പെരുവിരൽ, മുട്ട് പോലെയുള്ള സന്ധികളിൽ അടിഞ്ഞുകൂടുന്നു. ഇതുമൂലം സന്ധികളിൽ നീർക്കെട്ടും വേദനയും ഒക്കെ ഉണ്ടാവാം. പെരുവിരൽ, ഉപ്പൂറ്റി, കൈത്തണ്ട, വിരലുകളൊക്കെ വേദനയും മടക്കാൻ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. കാലുകളുടെ പത്തിക്ക് വല്ലാത്തൊരു പുകച്ചിലും നീറ്റലും ഒക്കെ അനുഭവപ്പെടാം. പിന്നെ ചുമന്ന നിറത്തിൽ സന്ധികളിൽ തടുപ്പുണ്ടാവും ഒക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. നാം കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് സാധിക്കും. രാവിലെ നാരങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് അസിഡിറ്റി ഉള്ളവരാണെങ്കിൽ ആഹാരശേഷം കുടിക്കുക. ഓറഞ്ച് പോലെ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സും ചെറിയൊക്കെ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ദിവസം ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കൂടാതെ ശരീരഭാരം നിയന്ത്രിക്കുക. വ്യായാമം ചെയ്തും ആഹാരം നിയന്ത്രിച്ചും വേണം ഭാരം നിയന്ത്രിക്കേണ്ടത്. പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിലും യൂറിക് ആസിഡ് വർദ്ധിക്കാം. കൂടാതെ പൈനാപ്പിള്, മൂസമ്പി, വാഴപ്പഴം, ഞാവൽപ്പഴം, ഇഞ്ചി, തക്കാളി, ചുമന്ന ക്യാബേജ്, റാഗി ഒക്കെ തുടങ്ങിയ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. കൊഴുപ്പ് കുറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും ഗ്രീൻ ടീയും ഒക്കെ യൂറിക് ആസിഡ് കൂടിയവർക്ക് കഴിക്കാം. ഇനി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ ഈസ്റ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായിട്ടുള്ള മദ്യം, ബ്രെഡ്, കേക്ക് ഇവയൊക്കെ ഒഴിവാക്കണം. പിന്നെ ബീഫ്, പോർക്ക്, മട്ടൺ പോലെയുള്ള red meat, soft drinks, cola, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, ലിവർ, അതുപോലെ ടിന്നിലടച്ച ഭക്ഷണങ്ങൾ പാടില്ല. മത്സ്യങ്ങളിലാണെങ്കിൽ ചാള, അയല, ചൂര, കണവ, ഈ ഞണ്ട്, കൊഞ്ച്, കക്ക, ചെമ്മീൻ തുടങ്ങിയവയും പച്ചക്കറികളിൽ വഴുതനങ്ങ, മഷ്റൂം, ചീര, കോളിഫ്ലവർ മുതലായവയും ഒഴിവാക്കുക. മധുരം, പ്രത്യേകിച്ച് ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഒഴിവാക്കുന്നതാവും നല്ലത്. ഇത്രയൊക്കെ ചെയ്തിട്ടും യൂറിക് ആസിഡ് കുറയുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തേടുക.